വളരെ പെട്ടെന്ന് വ്യാപിക്കുന്ന ക്യാൻസറുകളിൽ ഒന്നാണ് ലിവർ ക്യാൻസർ അഥവാ കരളിലെ അർബുദം. കരൾ ക്യാൻസർ സാധ്യത കുറയ്ക്കുന്നതിന് ഒഴിവാക്കേണ്ടവ എന്തൊക്കെയാണെന്ന് നോക്കാം.
മദ്യപാനം, പുകവലി, കരൾ രോഗങ്ങൾ, അമിതവണ്ണം, പ്രമേഹം, ചില മരുന്നുകൾ എന്നിവയെല്ലാം ലിവർ ക്യാൻസറിനുള്ള സാധ്യതയെ കൂട്ടാം. അതുപോലെ ചില ഭക്ഷണങ്ങളും കരളിന് നല്ലതല്ല. ബേക്കൺ, സോസേജ്, ഹോട്ട് ഡോഗ് തുടങ്ങിയ സംസ്കരിച്ച ഇറച്ചി വിഭവങ്ങളുടെ അമിത ഉപയോഗം കരൾ ക്യാൻസർ സാധ്യതയെ കൂട്ടാം. ഇവയിലെ അമിത കൊഴുപ്പ് കരളിൽ അടിഞ്ഞുകൂടാം. അതിനാൽ സംസ്കരിച്ച ഇറച്ചി വിഭവങ്ങളുടെ ഉപയോഗം പരിമിതപ്പെടുത്തുക. റെഡ് മീറ്റിന്റെ അമിത ഉപയോഗവും കരളിന് നല്ലതല്ല. അതിനാൽ ഇവയും പരമാവധി ഒഴിവാക്കുക. എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണങ്ങളും കരളിന്റെ ആരോഗ്യത്തെ ഹാനികരമായി ബാധിക്കും. അമിത മദ്യപാനം കരളിന്റെ ആരോഗ്യത്തിന് ഒട്ടും നല്ലതല്ല. ഇത് ഫാറ്റി ലിവർ, ലിവർ ക്യാൻസർ എന്നിവയുടെ സാധ്യതയെ കൂട്ടിയേക്കാം. പുകവലി ലിവർ ക്യാൻസർ ഉൾപ്പെടെ നിരവധി ക്യാൻസർ സാധ്യതയെ കൂട്ടാം. അതിനാൽ പുകവലി പരമാവധി ഉപേക്ഷിക്കുക. ആരോഗ്യ വിദഗ്ധന്റെയോ ന്യൂട്രീഷനിസ്റ്റിന്റെയോ ഉപദേശം തേടിയ ശേഷം മാത്രം ആഹാരക്രമത്തിൽ മാറ്റം വരുത്തുക.